ആത്തയുടെ മണ്ടയ്ക്ക് ഒരാൾ കയറി നിൽക്കുന്നു. ആത്തയ്ക്ക പറിക്കാൻ കയറിയാന്ന് തോന്നുന്നു. ആത്തയ്ക്കൊന്നും ഇല്ല, ആളിറങ്ങി. എന്തായാലും ഒന്നും കിട്ടിയില്ലയോ? ഏ സൂപ്പറേ, ഒന്നും ഇല്ലായിരുന്നു. അയച്ചടാ, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഏ സൂപ്പറേ, ആത്തയ്ക്കൊന്നും ഇല്ല. അയ്യടാ, എന്താ ചെയ്യാൻ പറ്റുമോ എന്തോ. പാവം കുഞ്ഞ്. അവൻ കള്ളപ്പുഴുക്കയാണ്, കള്ളപ്പുഴുക്ക. കാരണം ഉണ്ടല്ലോ, അവൻ എന്തിനാ കയറിയതെന്നറിയോ? ഇതിൽ ഈ വട്ടക്കിളികളൊക്കെ ഇവിടെ ഉണ്ട്. അതുങ്ങളിത് ഇവിടെ വന്നിരിക്കും. അപ്പോൾ ഇയാൾ അതിനെ പിടിക്കാൻ വേണ്ടി കയറുന്നതാണ്. കമ്മിപ്പോയി. പിന്നെ അപ്പും വന്നിരിക്കും ഇടയ്ക്ക്. പിന്നെ സൂക്ഷിക്കണം, ഇവൻ കൊടും ഭീകരനാണ്. നമ്മുടെ തുഞ്ഞിവിടെ താത്ത് കൊണ്ട് കിടക്കുക. താത്ത് ചൂടായതുകൊണ്ടേ കാറ്റ് കൊണ്ടുകൊണ്ട് കിടക്കുക ഈ സുന്ദരി പെണ്ണ്. ഈ സുന്ദരി പെണ്ണ്, സുന്ദരി പെണ്ണ്. എൻ്റെ അമ്മയാണെങ്കിൽ ഇവിടെ ഫാനിട്ട് TV കണ്ടോണ്ടിരിക്കുവാണേ. അപ്പോൾ ആളിതാ ഇവിടെ കാറ്റ് ചെറുതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ വാലൊക്കെ അനക്കിക്കൊണ്ട് കേട്ടോ പോയി. സുന്ദരി സുന്ദരി സുന്ദരി. പിന്നെ നമ്മുടെ കുരുത്തം കെട്ട് ചെറുക്കൻ ഇതാണ്ട് ആത്തയിലൊക്കെ കയറിയിട്ട് വന്ന് കിടക്കുന്നുണ്ടോ? ഡേയ് ഡേ, എന്തുവാടാ അത്? ചെറുക്കോ, സൂപ്പറേ, സൂപ്പർ. ഓ, അവിടെ പിന്നെ എന്ത് കുഴിപ്പ് കാണിക്കണമെന്ന് അറിയാതിരിക്കുമോ അവൻ. സൂപ്പർ ചൂപ്പ്. ഓ ഓ ഓ, ഷോ, ഒരു ചെറിയ കമ്പ് കിട്ടിയാൽ അതും കൊണ്ട് കമന്നടിച്ചങ്ങ് വീരും കണ്ടോ. എന്ത് ചെയ്യാൻ പറ്റിയപ്പോൾ നമുക്ക് കുരുത്തക്കേടായി പോയില്ലേ. എന്തുവാ അത്? എന്തോ ഒരു പഞ്ഞി പോലത്തെ സാധനം. ചകിരിയുടെ ആണോ വലിച്ചു കീറുന്നത്? എടാ എന്തുവാടാ നിനക്ക്? നിന്റെ പല്ല് കുരുകുരുക്കുന്നോടാ കുരുത്തം കെട്ടതേ. ടാറ്റാ, ബൈ. വെയിലാ ഇവിടെ.